ആ അമ്മേ, ആ ആ ഞാൻ ഏതായാലും ചോദിച്ചിട്ട് പറയാം. ഞാൻ അങ്ങോട്ട് വിളിക്കാം. ആ, ഞാൻ ചോദിച്ചിട്ട് വിളിക്കാം. ശരി.
ആരായിരുന്നടി? എന്താ?
ഏ?
ആരാ വിളിച്ചത്?
ഓ, അമ്മയായിരുന്നു വിളിച്ചേ.
എന്ത് പറ്റി?
അമ്മ എന്നോട് ചോദിക്കുമായിരുന്നു, 2 ദിവസം കഴിഞ്ഞിട്ട് അമ്മയ്ക്ക് ട്രിവാൻഡ്രം വരെ ഒന്ന് പോകണമെന്ന്.
ആ.
അപ്പോൾ നമ്മളോട് വണ്ടി എടുക്കാവോ, കാറേ എടുത്തുകൊണ്ട് ചെല്ലാവോ എന്ന് ചോദിച്ചു.
ആ.
ഞാൻ പറഞ്ഞു നിങ്ങളോടൊന്ന് ചോദിച്ചിട്ട് പറയാമെന്ന്.
ആഹാ, അത് ശരി. ട്രിവാൻഡ്രത്ത് പോകാൻ ഇപ്പോൾ വേറൊരു കാര്യമുണ്ട്. ഈ കാറേലൊക്കെ പോകാമെന്ന് പറയുമ്പോൾ ഭയങ്കര ചിലവല്ലേ?
ഉം.
എങ്ങനെ പോയാലും 15,000 രൂപ എല്ലാവർക്കും കൂടെ ആണെന്നുണ്ടെങ്കിൽ ചിലവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരും.
ഉം.
അതിൽ ഭേദം ട്രെയിനിന് പോകുന്നതായിരിക്കും നല്ലത്.
ഉം.
ട്രെയിനിനാകുമ്പോൾ ഒരാൾക്ക് 500 രൂപയിൽ കൂടുതലൊന്നും ആവത്തില്ല.
ശരിയാ. ഉം.
അത്രയൊക്കെ വരുള്ളൂ. അപ്പോൾ അതായിരിക്കും ബെറ്റർ.
ഉം.
കാര്യം നീ ഒരു കാര്യം ചെയ്യ്, നീ ആണെന്നുണ്ടെങ്കിൽ അമ്മയെ വിളിച്ചിട്ടേ പറ,
ഉം. ഉം.
ഇന്നതുപോലെ ട്രെയിനിന് പോകുന്നതായിരിക്കും നല്ലതെന്ന് നീ പറ.
ഉം.
എന്തുവാന്നുള്ളത് നമുക്കറിയാമല്ലോ.
ഉം.
ഏ?
ശരി.
ആ, അതറിയാം.
ഞാൻ എന്നാൽ അമ്മയോട് പറയാം. ഉം.
ആ, നീ പറഞ്ഞിട്ട് അതിനോടൊന്ന് പറഞ്ഞാൽ മതി കേട്ടോ.
ആ, ശരി.
ആ എടി, നീ ആണെന്നുണ്ടെങ്കിൽ വിളിച്ചായിരുന്നോ?
ആ ആ, ഞാൻ വിളിച്ചായിരുന്നു.
അമ്മയോട് വിളിച്ച് ചോദിച്ചോ? എന്നാ പറഞ്ഞു?
ഞാനീ കാര്യം പറഞ്ഞു, നിങ്ങളിങ്ങനെ പറഞ്ഞെന്ന്.
ആ. ആ.
അമ്മ ഫീലായെന്നാ തോന്നുന്നത്. അമ്മ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, നിങ്ങളാരും വരണ്ട എന്ന് പറഞ്ഞു.
ആഹാ. അയ്യോടാ,
ആ.
അത് ട്രെയിനിന് പോയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതല്ലേ എളുപ്പം, അതല്ലേ സൗകര്യം.
ആ, അമ്മ ഫീലായെന്നാ തോന്നുന്നത് ഏതായാലും.
അല്ല, ഞാൻ ചോദിച്ചതല്ല, ഏതമ്മയായിരുന്നു?
നിങ്ങളുടെ അമ്മ.
ഏ, എൻ്റെ അമ്മയാ?
ആ, പിന്നെ നിങ്ങളാരാന്നാ വിചാരിച്ചേ? എൻ്റെ അമ്മയെന്നോ?
ആ, ഞാനങ്ങനെ വിചാരിച്ചില്ല.
ആ ആ, നിങ്ങളുടെ അമ്മയാ. എനിക്കറിയാമല്ലോ നിങ്ങളുടെ കാര്യം. അതുകൊണ്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ഏത് അമ്മയാന്നൊന്നും. നിങ്ങളുടെ അമ്മയായിരുന്നു. പിന്നെ നിങ്ങളുടെ അമ്മയ്ക്ക് ചെറിയ കാര്യം മതിയല്ലോ ഫീലാവാനായിട്ട്.
അത് ശരി. പണി പാളി.